കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. I P എല്ലിന്റെ മിനി താരലേലം അടുത്ത മാസം നടക്കാനിരിക്കെ ഓരോ ഫ്രാഞ്ചൈസിയും നിലനിർത്തിയ കളിക്കാരുടെ ലിസ്റ്റ് ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുകയാണ്. ലേലത്തിന് മുന്നോടിയായി ചില വമ്പൻ കളിക്കാരും ഒഴിവാക്കപ്പെട്ടവരുടെ ലിസ്റ്റിലുണ്ട്. വെടിക്കെട്ട് ബാറ്ററായ ആന്ദ്രെ റസലും ശ്രീലങ്കയുടെ സൂപ്പർ പേസറായ മതീഷ പതിരണയും ഓൾറൗണ്ടർ വെങ്കിടേഷ് അയ്യരുമെല്ലാം ഒഴിവാക്കപ്പെട്ടവരുടെ നിരയിലുണ്ട്. പത്ത് ടീമുകളും ഒഴിവാക്കിയ താരങ്ങളുടെ ലിസ്റ്റ് നോക്കാം. അഞ്ച് തവണ ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സും സൂപ്പർ താരങ്ങളെ പുറത്താക്കിയിട്ടുണ്ട്. രാഹുൽ ത്രിപാഠി, രചിൻ രവീന്ദ്ര, ദീപക് ഹൂഡ, വിജയ് ശങ്കർ, മതീഷ പതിരണ എന്നിവരാണ് ചെന്നൈയിൽ നിന്നും പുറത്തായ പ്രമുഖർ. രവീന്ദ്ര ജഡേജയും സാം കറനെയും രാജസ്ഥാൻ റോയൽസിന് അവർ വിൽക്കുകയും ചെയ്തു. I P L ട്രോഫിയിൽ അഞ്ചു തവണ മുത്തമിട്ട മറ്റൊരു ടീമായ മുംബൈ ഇന്ത്യൻസ് ഒൻപത് കളിക്കാരെയാണ് ഒഴിവാക്കിയത്. അർജുൻ ടെണ്ടുൽക്കറെ ലക്നൗ സൂപ്പർ ജയന്റ്സിന് വിറ്റതും ഇതിലുൾപ്പെടും. റീസ് ടോപ്ലെ, കരൺ ശർമ്മ, ബെവൻ ജേക്കബ്സ്, ലിസാഡ് വില്യംസ്, വിഘ്നേഷ് പുത്തൂർ എന്നിവരാണ് സ്ഥാനം തെറിച്ച പ്രമുഖർ. മൂന്ന് തവണ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പത്ത് കളിക്കാരെയാണ് കൈവിട്ടത്. Quinton de Kock, Rahmanullah Gurbaz, Moeen Ali, Venkatesh Iyer, Andre Russell, Mayank Markande, Chetan Sakariya, Anrich Nortje, Spencer Johnson എന്നിവരെയാണ് അവർ ഒഴിവാക്കിയത്. സഞ്ജു സാംസനെ ചെന്നൈ സൂപ്പർ കിങ്സിന് വിറ്റ രാജസ്ഥാൻ റോയൽസ് ലുവാൻ പ്രിട്ടോറിയസ്, മഹേഷ് തീക്ഷ്ണ, നിതീഷ് റാണ എന്നിവരെ ഒഴിവാക്കി. ലക്നൗ സൂപ്പർ ജയന്റ്സ് കൈവിട്ടത് എട്ട് കളിക്കാരെയാണ്. David Miller, Shardul Thakur, Akash Deep, Ravi Bishnoi, Shamar Joseph എന്നിവരാണ് ഈ പ്രമുഖർ. ഷെയ്ഫർ റൂദർഫോർഡ്, മഹിപാൽ ലോംറോർ, കരീം ജന്നത്ത്, ദസുൻ ഷനക, ജെറാൾഡ് കോട്സി എന്നിവരെയാണ് ഗുജറാത്ത് കൈവിട്ടത്. ഡൽഹി ക്യാപിറ്റൽസിൽ നിന്നും പുറത്താക്കിയ പ്രമുഖർ Faf du Plessis, Jake Fraser, Harry Brook എന്നിവരാണ്. എട്ട് താരങ്ങളെ സൺറൈസേഴ്സ് ഹൈദരാബാദും തങ്ങളുടെ ടീമിൽ നിന്നും പുറത്താക്കി. അഭിനവ് മനോഹർ, അഥർവ ടേഡെ, സച്ചിൻ ബേബി, മുഹമ്മദ് ഷമി, സിമർജിത് സിംഗ്, രാഹുൽ ചാഹർ, ആദം സാംപ എന്നിവരാണവർ. നിലവിലെ ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും പ്രമുഖ താരങ്ങളെ പുറത്താക്കി. മയാങ്ക് അഗർവാൾ, ലിയാം ലിവിങ്സ്റ്റൺ, ലുങ്കി എൻഗിഡി എന്നിവരാണ് ടീമിൽ നിന്നും പുറത്തായ പ്രമുഖർ.